നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയുടെ ഏറ്റവും നല്ല സമയത്തൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓലയും ഏതറും ഹീറോയും ടി വി എസും എല്ലാം കാശ് വാരുമ്പോൾ ചെറിയ മീനുകളായി മറ്റ് സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളും ഒപ്പം തന്നെ കൂടി വരികയാണ്. പെട്രോൾ മോഡലുകളെക്കാൾ താങ്ങാനാകുന്ന വിലയിൽ സ്വന്തമാക്കാമെന്നതും എല്ലാതരം ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഫാമിലി ഇ സ്കൂട്ടറുകളാണ് ഇപ്പോൾ ട്രെൻഡായി മാറിയിട്ടുള്ളത്. ഇതിന് കാരണമായത് ഏതർ റിസ്തയുടെ വരവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ ഡെലിവറി ആരംഭിച്ചില്ലെങ്കിലും കാര്യമായ ബുക്കിംഗ് പിടിക്കുന്നുണ്ട്. എന്നാൽ കാത്തിരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തവർക്കായി ഗ്രീവ്സ് കോട്ടൺ ലിമിറ്റഡിന്റെ വൈദ്യുത വാഹന വിഭാഗമായ Greaves Electric Mobility Private Limited Ampere ബ്രാൻഡിന് കീഴിൽ nexus പുതിയൊരു ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിനെ പുറത്തിറക്കിയിരുന്നു. മോഹവിലയും മികച്ച റേഞ്ചുമായി എത്തിയ ഇതിന്റെ ഡെലിവറി ആരംഭിച്ചാണ് കമ്പനി ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ലോഞ്ച് ചെയ്ത ഒരു മാസത്തിനുള്ളിലാണ് ഗ്രീവ്സ് കോട്ടൺ ലിമിറ്റഡിന്റെ ഇലക്ട്രിക് മൊബിലിറ്റി വിഭാഗമായ Greaves Electric Mobility Private Limited Ampere Nexus electric സ്കൂട്ടറിന്റെ delivery ആരംഭിച്ചിരിക്കുന്നത്. ഇ എക്സ്, എസ് ടി എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലാണ് സ്കൂട്ടർ വിപണിയിലെത്തുന്നത്. ആംബിയർ നെക്സസിന് യഥാക്രമം ഒരു ലക്ഷത്തി പതിനായിരം രൂപ, അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. പ്രാരംഭ ഓഫർ അവസാനിക്കുമ്പോൾ ഈ വിലകൾ പതിനായിരം രൂപയോളം വർദ്ധിക്കുമെന്നും ആംബിയർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഡിസൈനിലേക്ക് നോക്കിയാൽ ശരിക്കും വളരെ ലളിതമായിട്ടാണ് വാഹനം ഒരുക്കിയിരിക്കുന്നത്. എങ്കിലും ആരെയും ആകർഷിക്കും ആകർഷിക്കാൻ തക്ക വിധത്തിലാണ് ഇലക്ട്രിക് സ്കൂട്ടർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആംബിയർ നെക്സസിന്റെ സീറ്റിന് എഴുന്നൂറ്റി പന്ത്രണ്ട് മില്ലിമീറ്റർ നീളവും അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്ററുമാണ്. അതുകൊണ്ട് തന്നെ ഏത് ഉയരത്തിലുള്ള ആളുകൾക്കും വാഹനം എളുപ്പത്തിൽ തന്നെ കൈകാര്യം ചെയ്യാനും സാധിക്കും. കൂടാതെ ഇ വിക്ക് ആയിരത്തി മുന്നൂറ്റി പത്തൊൻപത് എൻ എം എം വീൽ ബേസും അതുപോലെ തന്നെ നൂറ്റി എഴുപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം ഫ്ലോർ ബോർഡ് സ്പേസും ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്. Three kilo watt hour L F P battery പാക്കാണ് വാഹനത്തിൽ പ്രവർത്തിക്കുന്നത്. മിഡ് മൗണ്ടഡ് പെർമനന്റ് മാഗ്നറ്റ് മോട്ടോറുമായി ജോഡിയാക്കിയ പുതിയ ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറിന് സിംഗിൾ ചാർജിൽ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ വരെ സർട്ടിഫൈഡ് റേഞ്ച് ഉണ്ടെന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വന്നാൽ പരമാവധി ഫോർ കിലോ വാട്ട് പവർ വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് വാഹനം ക്രമീകരിച്ചിരിക്കുന്നത്. Eco, city, power, lim home എന്നിങ്ങനെ നാല് റൈഡ് മോഡുകളും വാഹനത്തിലുണ്ട്. nexus ഇ വിയുടെ ടോപ്പ് സ്പീഡ് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ വേഗത കൈവരിക്കും. സിറ്റി മോഡിൽ വേഗത മണിക്കൂറിൽ അറുപത്തിമൂന്ന് കിലോമീറ്ററായും ഇക്കോയിൽ അത് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററായും പരിമിതപ്പെടുന്നുണ്ട്. മൂന്നര മണിക്കൂറാണ് ആംബിയർ ഇവിയുടെ ചാർജിംഗ് സമയമായി അവകാശപ്പെടുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് ഓപ്ഷൻ ഉള്ളതിനാൽ തന്നെ ഇതിലും കുറഞ്ഞ സമയത്തിൽ സ്കൂട്ടർ ചാർജ് ചെയ്യുന്നതാണ്. ടെലിസ്കോപ്പിക് ഫോർക്കും ഇരട്ട ഷോക്ക് അബ്സോർബറുകളും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു പുതിയ അണ്ടർബോൺ ഷേസിയിലാണ് വാഹനം പണിതിറക്കിയിരിക്കുന്നത്. ട്വൽവ് ഇഞ്ച് അലോയ് വീലുകളിൽ സഞ്ചരിക്കുന്ന സ്കൂട്ടറിന്റെ ബ്രേക്കിങ്ങിനായി മുൻവശത്ത് ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.